കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് തൊണ്ണൂറ് കാലഘട്ടത്തിൽ പഠിച്ചവരുടെ ആഭിമുഖ്യത്തിൽ പൂർവ്വ വിദ്യാർത്ഥി കുടുംബ സംഗമം രണ്ടാമൂഴം കോളേജ് അങ്കണത്തിൽ നടന്നു. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച കുടുംബ സംഗമം വിവിധ പരിപാടികൾ കൊണ്ട് വർണ്ണാഭമായി.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
കാനന ഛായയിലാടുമേ കാൻ. എത്ര ആളുകൾക്ക് അതറിയോ? നമ്മളെ ഭാഷ എത്ര മോശമാണല്ലേ? നിങ്ങൾ എങ്ങനെ തോന്നുന്നുണ്ടോ? ഇംഗ്ലീഷ് ആയിരുന്നെങ്കിൽ നിങ്ങൾ അങ്ങനെ ഉണ്ടോ? കാനന ഛായയിൽ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. അറിയില്ല. നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. കാനന ഛായയിലാടുമേ കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
ഗൃഹാതുരതയുടെ മധുരം നിറഞ്ഞ ഓർമ്മകളുണർത്തി കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് തൊണ്ണൂറ് കാലഘട്ടത്തിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളുടെ കുടുംബസംഗമം രണ്ടാമൂഴം നടന്നു. രാവിലെ ശിങ്കാരി മേളത്തോടെയായിരുന്നു പരിപാടിക്ക് തുടക്കമായത്. പ്രൗഢമായ ചടങ്ങിൽ പ്രശസ്ത കവി മുരുകൻ കാട്ടാക്കട കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
എൺപത്തഞ്ച് തൊണ്ണൂറ് കാലഘട്ടത്തിലെ ഈ കാസർഗോഡ് ഗവൺമെന്റ് സ്കൂൾ കോളേജിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ നയിക്കുന്ന ഒരു സംഗമമാണ് ഈ രണ്ടാമത്. ഞാൻ തൊണ്ണൂറ്റിയഞ്ചിൽ ഇവിടെ എൽ ഡി ക്ലാർക്കായിരുന്നു താലൂക്ക് ഓഫീസിൽ. ഇവിടെ മല്ലികാർജുന ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ള ആ കോടതി സമുച്ചയത്തിലാണ് താലൂക്ക് ഓഫീസ്. ഇപ്പോഴും അവിടെ തന്നെയാണ് അല്ലേ? അല്ലേ? അവിടെ തൊണ്ണൂറ്റിയഞ്ചിൽ എൽ ഡി ക്ലാർക്കായിട്ട് വന്ന അനുഭവമാണ് എനിക്ക് കാസർഗോഡുമായിട്ടുള്ളത്. അന്ന് ഞാൻ വരുമ്പോൾ എനിക്ക് കിട്ടിയ ഫയലുകൾ എന്ന് പറഞ്ഞാൽ ഈ കൺവേർഷനെ സംബന്ധിച്ചാണ്. എനിക്ക് കിട്ടിയ എനിക്ക് കിട്ടിയ ടേബിൾ എന്ന് പറയുന്നത് ഈ എന്താ സ്ഥലം ഇങ്ങനെ തരം മാറുന്നത്, അതായത് അടയ്ക്ക കൃഷി നടക്കുന്ന കൃഷി പ്രദേശങ്ങളെ വെട്ടിയിട്ട് അവിടെ ബിൽഡിംഗ് വരുന്നത്, മറ്റ് കൃഷി ഇല്ലാതാക്കിയിട്ട് അടയ്ക്ക കൃഷിയിലേക്ക് മാറുന്നത് ഒക്കെയാണ്. ഞാൻ ചെന്ന് കയറുമ്പോൾ അവിടെ നിറയെ വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ എടുത്തതിന് ഓരോന്നൊക്കെ എഴുതിക്കൊണ്ട് പിന്നെ തഹസീൽദാരെ അടുത്ത് ചെന്നപ്പോൾ അയാൾ ചിരിച്ചു, ഭയങ്കരമായി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതെല്ലാം അതുപോലെ അവിടെ വച്ചേക്ക്, മിണ്ടാതെ അവിടെ ഇങ്ങനെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. എനിക്കതുകൊണ്ട് വലിയ സന്തോഷമായിരുന്നു. കാരണം എനിക്ക് സമയത്തിന് നാട്ടിൽ പോകാനുള്ള അവസരം ഉണ്ടായി. അതുകൊണ്ട് എനിക്ക് വല്ലപ്പോഴും ഇങ്ങ് വന്നാൽ മതി. കാരണം അത് തൊടാൻ കഴിയുന്നൊരു സാധനമല്ല. അത് അതുകൊണ്ടാണ് താല്പര്യമില്ലാത്ത ഒരാരെങ്കിലും വരുമ്പം തീരെ പരിചയമില്ലാത്ത ആളിനെ കൊണ്ട് അവിടെ ഇരുത്തുക എന്നുള്ളത് മാത്രമായിരുന്നു ആ അതിലൊക്കെ വലിയ മാറ്റം വന്നിട്ടുണ്ടെന്ന് ഞാനിപ്പോൾ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ കാസർഗോഡിന്റെ മണ്ണിൽ നിന്നാണ് ഞാൻ എൻ്റെ ആ, സർക്കാർ ജീവനം ആരംഭിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ മണ്ണുമായി അങ്ങനെ ഒരു ബന്ധമുണ്ട് എന്നും കൂടെ പറയുവാൻ ആഗ്രഹിക്കുന്നു പ്രിയപ്പെട്ടവർ.
ചെയർമാൻ അബ്ദുൽ നാസർ ടി കെ അധ്യക്ഷത വഹിച്ചു. N A Nellikunnu, C H Kunhambu, Kasaragod ജില്ലാ collector K Inbasekar, doctor Khader Mangad, doctor Prasad, നടി പാർവതി, മാധ്യമപ്രവർത്തകൻ പ്രമോദ് രാമൻ എന്നിവരുൾപ്പെടെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. പരിപാടിയുടെ general convener K T Ravikumar, Jayachandran K, Ashraf Kainthar, Abdul Khader Thekkil, P M Muhammad Anwar, Salam Kalanad തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. വേദിയിൽ ആ കാലഘട്ടത്തിലെ അധ്യാപകരെ ആദരിക്കുകയും പ്രശസ്തരായ പൂർവ്വ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. തുടർന്ന് ലഹരിക്കെതിരെ കുട്ടികൾ അവതരിപ്പിക്കുന്ന നാടകം, പൂർവ്വ വിദ്യാർത്ഥികളുടെ ഗാനാലാപനം, ഭരതനാട്യം, സംഘനൃത്തം, തിരുവാതിര, ഒപ്പന തുടങ്ങിയ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Kasaragod.